നിവിൻ പോളി എന്ന നടന്റെ കരിയറിലെ ഏറ്റവും വലിയൊരു തിരിച്ചുവരവിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് Sarvam Maaya തീയേറ്ററുകളിൽ വൻ തരംഗമായി മാറുകയാണ്. പാച്ചവും അത്ഭുതവിളക്കും എന്ന ആദ്യ ചിത്രത്തിലൂടെ തന്നെ മലയാളി പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ അഖിൽ സത്യൻ സംവിധാനം ചെയ്ത ഈ ചിത്രം നിവിൻ പോളിയിലെ സ്വാഭാവിക നടനെ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിയ ഒന്നാണെന്ന് പുറത്തുവരുന്ന ആദ്യ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയെ കുലുക്കിച്ചിരിപ്പിച്ച നിവിൻ പോളി അജു വർഗീസ് കൂട്ടുകെട്ട് 10-ാം തവണ ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയോടെ എത്തിയ ചിത്രം പ്രേക്ഷകരുടെ എല്ലാ പ്രതീക്ഷകളെയും അക്ഷരാർത്ഥത്തിൽ മറികടന്നിരിക്കുകയാണ്. തിയേറ്ററുകളിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഓരോ പ്രേക്ഷകനും ഒരേ സ്വരത്തിൽ പറയുന്നത് പഴയ വിന്റേജ് നിവിൻ പോളിയെ തങ്ങൾക്ക് തിരികെ ലഭിച്ചു എന്നാണ്. ലളിതമായ ജീവിത സാഹചര്യങ്ങളെയും നർമ്മ നിമിഷങ്ങളെയും അതീവ ഹൃദ്യമാക്കി കോർത്തിണക്കിയാണ് അഖിൽ സത്യൻ Sarvam Maaya എന്ന സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. നിവിൻ പോളി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ നിഷ്കളങ്കമായ ചലനങ്ങളും ഡയലോഗ് ഡെലിവറികളും പ്രേക്ഷകരെ പഴയ തട്ടത്തിൻ മറയത്തിന്റെയും പ്രേമത്തിന്റെയും കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. സിനിമയുടെ ആദ്യ പകുതി തികച്ചും വിനോദപ്രദമായ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ രണ്ടാം പകുതിയിൽ വൈകാരികമായ മുഹൂർത്തങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. ഇമോഷണൽ കണക്ട് കൃത്യമായി സാധ്യമായാണ് ഈ സിനിമയുടെ വിജയരഹസ്യം എന്ന് സമൂഹ മാധ്യമങ്ങളിലെ കുറിപ്പുകൾ വ്യക്തമാക്കുന്നു. അജു വർഗീസുമായി ചേർന്ന് നിവിൻ പോളി സ്ക്രീനിൽ വരുമ്പോഴുണ്ടാകുന്ന കെമിസ്ട്രി വീണ്ടും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരിക്കുകയാണ്. ഇരുവരുടെയും കോംബോ സീനുകളിൽ തിയേറ്ററുകളിൽ ചിരിയുടെ മാലപ്പടക്കം തന്നെയാണ് ഉയരുന്നത്. മികച്ചൊരു ഇന്റർവെൽ ബ്ലോക്ക് സിനിമയുടെ പ്രധാന സവിശേഷതയാണ്. കഥാഗതിയെ മാറ്റിമറിക്കുന്നതും പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുന്നിൽ നിർത്തുന്നതുമായ ആ ഭാഗം അഖിൽ സത്യനിലെ ക്രാഫ്റ്റ്മാനെ വീണ്ടും അടയാളപ്പെടുത്തുന്നു. സിനിമയുടെ സാങ്കേതിക വശങ്ങളും ഏറെ മികച്ചു നിൽക്കുന്നുണ്ട്. ജസ്റ്റിൻ പ്രഭാകരന്റെ മനോഹരമായ സംഗീതവും ശരൺ വേലായുധന്റെ ആകർഷകമായ ഛായാഗ്രഹണവും സിനിമയുടെ മൂഡിനെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഓരോ ഫ്രെയിമിലും അഖിൽ സത്യന്റെ പിതാവായ സത്യൻ അന്തിക്കാടിന്റെ സിനിമകളിലെ ആ ലളിതസുന്ദരമായ അന്തരീക്ഷം പ്രതിഫലിക്കുന്നുണ്ടെങ്കിലും പുതിയ കാലഘട്ടത്തിന്റെ ട്രീറ്റ്മെന്റുകളും സംവിധായകൻ കൊണ്ടുവന്നിട്ടുണ്ട്. എഡിറ്റിംഗ് വിഭാഗത്തിൽ സംവിധായകൻ അഖിൽ സത്യനും രതിൻ രാധാകൃഷ്ണനും ചേർന്ന് പുലർത്തിയ വേഗത സിനിമയുടെ ഒഴുക്കിനെ സുഗമമാക്കി. മലയാള സിനിമയിലെ മുതിർന്ന താരങ്ങളായ ജനാർദ്ദനൻ, രഘുനാഥ് പലേരി എന്നിവരുടെ സാന്നിധ്യം സിനിമയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടാണ്. നിവിൻ പോളിയുടെ അച്ഛനായി ജനാർദ്ദനൻ എത്തുന്ന രംഗങ്ങൾ തികച്ചും സ്വാഭാവികമായി അനുഭവപ്പെടുന്നു. മധു വാര്യർ, അൽത്താഫ് സലീം എന്നിവരും തങ്ങളുടെ വേഷങ്ങൾ മനോഹരമായി കൈകാര്യം ചെയ്തു. നായികയായി എത്തിയ പ്രീതി മുകുന്ദൻ തന്റെ വേഷത്തിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. Firefly Films ഇന്റെ ബാനറിൽ അജയ് കുമാർ, രാജീവ് മേനോൻ എന്നിവർ നിർമ്മിച്ച ഈ ചിത്രം നിർമ്മാണ മൂല്യത്തിന്റെ കാര്യത്തിലും വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടില്ല. സമീറ സനീഷിന്റെ കോസ്റ്റ്യൂമും സജീവ് സജിയുടെ മേക്കപ്പും കഥാപാത്രങ്ങളുടെ ആധികാരികത നിലനിർത്താൻ സഹായിച്ചു. നിവിൻ പോളി എന്ന നടൻ കുറച്ചു കാലമായി നേരിടുന്ന വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും ഈ ചിത്രം നൽകുന്ന മറുപടി വളരെ വലുതാണ്. തന്റെ ശാരീരിക മാറ്റങ്ങൾ പോലും തമാശയായി ഉപയോഗിക്കാനുള്ള നിവിൻ പോളിയുടെ മനസ്സിനെ പ്രേക്ഷകർ അഭിനന്ദിക്കുന്നു. സിനിമ കണ്ടിറങ്ങുന്നവർ സമൂഹ മാധ്യമങ്ങൾ പങ്കുവെക്കുന്ന വികാരം നിവിൻ പോളിയുടെ ഈ തിരിച്ചുവരവ് മലയാള സിനിമയ്ക്ക് അത്യാവശ്യമായിരുന്നു എന്നാണ്. കുടുംബ പ്രേക്ഷകരെ ഒരുപോലെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള കഥാപരിസരം സിനിമയ്ക്ക് വലിയ ബോക്സ് ഓഫീസ് വിജയം സമ്മാനിക്കുമെന്നതും ഉറപ്പാണ്.
ബിജു തോമസിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡക്ഷനും രാജീവൻ ഒരുക്കിയ പ്രൊഡക്ഷൻ ഡിസൈനും സിനിമയുടെ നിലവാരം വർദ്ധിപ്പിക്കുന്നു. ആരൺ മാത്യുവിന്റെ സഹസംവിധാനവും വന്ദന സൂര്യയുടെ അസോസിയേറ്റ് ഡയറക്ഷനും സംവിധായകന്റെ ചിന്തകളെ സ്ക്രീനിൽ എത്തിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു.